നമസ്കാരം. തീപാറുന്ന ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ആറ്റിങ്ങലിൽ അവസാന ലാപ്പിൽ മുരളീധരൻ തരംഗം സൃഷ്ടിക്കുകയാണ്. ആറ്റിങ്ങലിനെ തന്നെ ഇളക്കി മറിച്ചാണ് റോഡ് ഷോയും പ്രചരണ പരിപാടിയും നടക്കുന്നത്. ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും കൊണ്ട് മടുത്തിരിക്കുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നതും BJP തന്നെ അധികാരത്തിൽ വരണമെന്നാണ്. മുരളീധരന്റെ പര്യടന കേന്ദ്രങ്ങളിലേക്ക് രാപ്പകലില്ലാതെ ജനം ഒഴുകുകയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മുരളീധരനു പകരം വെക്കാൻ ഇനി മറ്റാരും ഇല്ലെന്ന് ജനങ്ങൾ തന്നെ ആണയിട്ട് പറയുകയാണ്.
ശ്രീ വി മുരളീധരൻ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ കേരളയിൽ വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ആളുകളെ ഒഴിപ്പിച്ചു വിടാനായിട്ടൊരു വലിയ ശ്രമം നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം കാൽനടയായിട്ട് യാത്ര ചെയ്തുകൊണ്ട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഒരു അറ്റത്ത് നിന്നും മററ്റം വരെ കാൽനടയായിട്ട് യാത്ര ചെയ്തുകൊണ്ട് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടില്ല, നിങ്ങളെ ഒഴിപ്പിച്ചു വിടില്ല എന്നുള്ളതിനാൽ അന്നു മുതൽ അദ്ദേഹം ഈ നാട്ടിലെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയാണ്. മാത്രമല്ല, ഇപ്പം നമുക്കറിയാലോ, നമ്മുടെ രാജ്യത്ത് കഴിവ് തെളിയിച്ച ഒരു മന്ത്രിയാണ് ശ്രീ വി മുരളീധരൻ. കാരണം വന്ദേ ഭാരത് മിഷൻ നമുക്കറിയാം, കോവിഡ് സമയത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടുങ്ങി കിടന്നിട്ടുള്ള മലയാളികളെയും അതുപോലെ ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളെയും രക്ഷിച്ചു കൊണ്ടുവരുന്ന ഒരു നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. അതുപോലെ ഉക്രൈനും റഷ്യയും തമ്മിൽ നടക്കുന്ന യുദ്ധസമയത്ത് ഓപ്പറേഷൻ ഗംഗ എന്നുള്ള പേരിൽ അദ്ദേഹം എത്രയോ ലക്ഷക്കണക്കിന് ആളുകളെ പല രാജ്യങ്ങളിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്നതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തേക്ക് ഈ ഓപ്പറേഷൻ ഗംഗയിലൂടെ ആയിരക്കണക്കിന് ആളുകളെ രക്ഷിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാകട്ടെ നിരവധി രാജ്യങ്ങളിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന വ്യക്തിയാണ്. മാത്രമല്ല, ഇന്നതുവരെ അദ്ദേഹത്തിന് ഈ അഴിമതിയുടേതായിട്ടുള്ള ഒരു കളങ്കം ഒന്നും തന്നെ ചാർത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം മോദിക്ക് പ്രിയപ്പെട്ടവനാണ്. തീർച്ചയായും അദ്ദേഹം ജയിച്ചു വന്നാൽ നമ്മുടെ നാടിന് കൂടുതൽ ഗുണമാകും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇത്തവണ ആറ്റിങ്ങൽ പാർലമെൻറ്റ് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യ മഹാരാജ്യത്ത് 400-ലധികം സീറ്റിൽ വിജയിച്ചുകൊണ്ട് നരേന്ദ്രമോദി തന്നെ ഇപ്രാവശ്യവും നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ BJPക്ക് ഒരു ബാലികേറാമലയാണ് എന്ന ധാരണ തിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണ തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ നരേന്ദ്രമോദി പറഞ്ഞ പോലെ രണ്ടക്കത്തിലുള്ള സ്ഥാനങ്ങളിൽ താമര വിരിയാൻ പോവുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഒന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ കൈപ്പറ്റിയിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ, കുടുംബങ്ങൾ, അത് ആവാസ് യോജന എന്ന നിലയിലും കോവിഡ് കാലത്തെ റേഷൻ അരി എന്ന നിലയിലും കിസാൻ സമ്മാൻ എന്ന നിലയിലും അതുപോലെ ജൽജീവൻ പദ്ധതി എന്ന നിലയിലും നിരവധി നിരവധി കാര്യങ്ങൾ കൈപ്പറ്റിയുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരാണിന്ന് കേരളത്തിലുള്ളത്. നരേന്ദ്രമോദിയുടെ അഴിമതി രഹിത ഭരണം, ആ അഴിമതിരഹിത ഭരണം ഇന്ന് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയായിട്ടുള്ള നമ്മുടെ നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു രൂപയുടെ പോലും അഴിമതിയില്ലാതെ കഴിഞ്ഞ 10 വർഷക്കാലം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 7.5 പതിറ്റാണ്ടിന് ശേഷം ഇതുപോലെ സുശക്തമായിട്ടുള്ള ഒരു ഭരണം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായിട്ടില്ല എന്നത് സാധാരണക്കാർക്കെല്ലാം തന്നെ അറിയാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ പ്രതിഫലനമായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്. ആറ്റിങ്ങലിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും. കൃത്യമായി പറയുകയാണെങ്കിൽ ഈ കേരളത്തിൽ നിന്ന് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണത്തിൽ നിരവധി മന്ത്രിമാർ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആറ്റിങ്ങൽ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മുന്നണികളും, അതായത് LDFും UDFും പറയുന്നത് ഇവിടെ വന്ന വികസനം, പ്രത്യേകിച്ച് NS, railway വികസനം, ജൽജീവൻ മിഷൻ, ഈ പദ്ധതികളെല്ലാം അവരുടെ ശ്രമഫലമായിട്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കി കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ്. ഇന്ന് UDFിൻ്റെ പ്രകടന പത്രിക എടുത്ത് വായിച്ചു നോക്കിയാൽ അത് വ്യക്തമായിട്ട് അവരെഴുതിയിരിക്കുന്നത് അടൂർ പ്രകാശിൻ്റെ ശ്രമഫലമാണ് ഇതെല്ലാം ഇവിടെ വന്നതെന്നാണ്. അപ്പോൾ അത് ജനങ്ങളതിൻ്റെ സത്യം മനസ്സിലാക്കണം. ഇപ്രാവശ്യം നമുക്കൊരു മന്ത്രി, അതാണ് നമ്മളെ ലക്ഷ്യം. ഇവിടെ ഈ ഇടതുപക്ഷവും UDFും അവിടെ ചെന്നിരുന്ന ഡെസ്കിലടിച്ച് ബഹളം ഉണ്ടാക്കാനല്ല, വേറെ ഉപയോഗമൊന്നുമില്ല. അതുകൊണ്ട് നമുക്കൊരു മന്ത്രി, നാടിൻ്റെ ഉന്നമനത്തിനൊരു മന്ത്രി വേണം. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണം.
ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നമ്മളിപ്പോൾ എല്ലാവരും വി മുരളീധരന് വേണ്ടിയുള്ള നല്ല ശ്രമത്തിലാണ്. അദ്ദേഹം ജയിക്കുമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ അത് കേന്ദ്രമന്ത്രി കൂടിയാണല്ലോ. കേന്ദ്രമന്ത്രി കൂടി ആവുമ്പോൾ നമ്മുടെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം അദ്ദേഹം കണ്ടെത്തും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും.
ആൾറെഡി muraleedharan കേന്ദ്രമന്ത്രിയാണ്. അതുകൊണ്ട് ഇനിയും ജയിച്ചാലും കേന്ദ്രമന്ത്രി തന്നെ ആയിരിക്കും. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും താമരയ്ക്ക് വോട്ട് ചെയ്യുന്നത്.
നരേന്ദ്രമോദി എന്ന് പറയുന്ന ലോകാരാധ്യനായ നേതാവിൻ്റെ പദ്ധതികൾ ഇന്ന് എമ്പാടും എല്ലാവരുടെ ഇടയിലും വ്യാപിച്ചിരിക്കുന്നു. മറ്റ് പ്രചരണ ഉപാധികൾക്ക് മുകളിലായിട്ട് നരേന്ദ്രമോദിയുടെ ആ ഒരു വികസന സങ്കല്പം, അദ്ദേഹത്തിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള ആ കാഴ്ചപ്പാട് ജനങ്ങളിൽ അത്രത്തോളം വികസിച്ചിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ പ്രിയങ്കരനായ സാരഥി, നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ വി മുരളീധരൻ, അദ്ദേഹത്തിൻ്റെ നിസ്തുലമായ കഴിവ് പലതവണ തെളിയിച്ചിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രവർത്തകരെല്ലാം നല്ല ആത്മവിശ്വാസത്തിലാണ്.
സാധാരണക്കാരോടൊപ്പം നിലകൊള്ളാൻ എന്നും NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അത് ജനങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇടതും വലതും ജനങ്ങളോട് ചെയ്ത ക്രൂരതയ്ക്ക് അവർ തിരിച്ചടിക്കാൻ പോകുന്നത് ഈ തെരഞ്ഞെടുപ്പിലൂടെയാണ്. സിറ്റിംഗ് സീറ്റായ ആറ്റിങ്ങൽ കൈവിട്ടു പോകുമെന്ന് UDFുകാർ പോലും പരസ്യമായി പറയുന്നുണ്ട്. LDF വരാൻ പോകുന്ന വോട്ട് ചോർച്ചയിൽ വലിയ ആശങ്കയിലാണ്. കഴിഞ്ഞ കാലങ്ങളിൽ CPM-നൊപ്പം നിന്ന ജനവിഭാഗങ്ങൾ സഹകരണ അഴിമതിയുടെ പേരിൽ BJPയിലേക്ക് പോവുകയാണെന്ന് പാർട്ടിയുടെ ആഭ്യന്തര റിപ്പോർട്ടുകൾ പോലും വന്നതായാണ് സൂചന. കോൺഗ്രസിന് വേണ്ടി ചില സ്വകാര്യ ഏജൻസികൾ നടത്തിയ സർവേ റിപ്പോർട്ടുകളും BJPക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ BJP ഇങ്ങ് എടുത്തു എന്ന് തന്നെ പറയാം. Web desk Tatwamayi News.